ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാടൻ വഴുതണങ്ങ തീയൽ ആണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള സാധനങ്ങൾ: നാടൻ വഴുതണങ്ങ ഇടത്തരം, വലിയ പാകമാകാത്തത് 3 എണ്ണം കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തത്, 3 വഴുതണങ്ങയ്ക്ക് അരമുറി തേങ്ങ, അതിനോടൊപ്പം ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകം എന്നിവ ചേർത്ത് നല്ലതുപോലെ വറുത്ത് കോരിയത് അര കപ്പ്. അതിനുശേഷം ചെറിയ ഉള്ളി ആവശ്യത്തിന് ചെറുതായി അരിഞ്ഞെടുത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വറുത്ത് കോരി വച്ച തേങ്ങ നല്ലതുപോലെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. വറുത്ത് വച്ചിരുന്ന തേങ്ങ വെള്ളം ചേർത്ത് നല്ലതുപോലെ ആട്ടിയെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് പാകം ചെയ്യുന്ന രീതി കാണാം. പാകം ചെയ്യുവാനായി നമ്മൾ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വച്ചിരുന്ന ചെറു ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ബ്രൗൺ നിറം വരുന്നത് വരെ നമ്മളത് മൂപ്പിക്കണം. ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് നമ്മളതൊന്ന് ഇളക്കി ചേർക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്ന വഴുതണങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉള്ളിയും വഴുതണങ്ങയും നല്ലതായിട്ട് വഴറ്റി ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ ഇതുപോലെ ചെയ്തു കൊടുക്കണം.
ഇപ്പോൾ ഉള്ളിയും വഴുതണങ്ങയും എല്ലാം യോജിച്ച് ഒരു പ്രത്യേക മണം എടുക്കുന്നുണ്ട്. വഴുതണ ഇപ്പോൾ ഒരു കളറ് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആട്ടി വച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി അല്പനേരം അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പ് നീര് ഒഴിച്ച് നല്ലതുവണ്ണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ വഴുതണങ്ങ തീയൽ തയ്യാറായിട്ടുണ്ട്. നല്ലതുപോലെ വറ്റി അങ്ങനെ നല്ല ഒരു വഴുതണങ്ങ തീയൽ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നല്ല ഒരു വിഭവമാണ് വഴുതണങ്ങ തീയൽ. നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നന്ദി.